ഇസ്രായേൽ ഇപ്പോൾ വളരെയധികം യുദ്ധത്തിലേക്കുള്ള അവസ്ഥയിലാണ്. അതേസമയം ഇസ്രായേലിൽ ശക്തരായ രാഷ്ട്രീയ പോരാളികളും രാഷ്ട്രീയ ചരിത്രവുമുണ്ട്. ഇസ്രായേലിന്റെ രാഷ്ട്രീയ വ്യവസ്ഥ വളരെ സങ്കീർണവും ചരിത്രപരമായി പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. മാത്രമല്ല, ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾ വലിയ അന്താരാഷ്ട്ര പ്രസക്തിയുള്ളതാണെന്നുള്ളത് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്. പ്രത്യേകിച്ച് പൗരന്മാരുടെയും രാജ്യത്തിന്റെയും വിശ്വാസ വ്യത്യാസങ്ങൾ ഇതിൽ നന്നായി കാണാനും സാധിക്കും. ഒന്നാമതായതുള്ളത്, രാഷ്ട്രീയ രീതിയിൽ ഇസ്രായേൽ ഒരു ഫൈഡർ പാർലമെന്ററി റിപ്പബ്ലിക്കായാണ് പ്രവർത്തിക്കുന്നത്. രാജ്യത്തിന്റെ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ ഉണ്ടായിട്ടില്ല. എന്നാൽ ഇസ്രായേൽ സംസ്ഥാന നിയമങ്ങൾ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമാണ്. ആധിപത്യ വ്യവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രായേൽ രൂപീകരിക്കുമ്പോൾ അവിടെ ഒരു യഹൂദ രാജ്യമാക്കി ഉയർന്നു വരികയായിരുന്നു. പലതവണ യു എ ഇ, പാലസ്തീൻ അടക്കമുള്ള ടെറിട്ടറീസ് പൗരന്മാർക്കായി ഉണ്ടാക്കുന്ന സംവാദങ്ങൾ ഇവിടെ വളരെ പ്രസിദ്ധമാകുകയും ചെയ്യുന്നുണ്ട്. പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ ഏതെല്ലാമാണെന്ന് നോക്കുകയാണെങ്കിൽ ഇസ്രായേലിൽ പാർലമെന്ററി സർക്കാരുകൾ അധികാരം കൈക്കൊള്ളുകയാണിപ്പോൾ. ഇതിനിടെ കണക്കുകൾ അനുസരിച്ച് നിരവധി സോഷ്യലിസ്റ്റ്, വലതു കേന്ദ്രീകൃത യഹൂദി പാർട്ടികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ലേബർ പാർട്ടി ഇടതുപക്ഷ സാങ്കേതികമായി സാമൂഹിക നീതി നടത്തുന്നതിന് പിന്തുണ നൽകുന്നുണ്ട് ഇവിടെ. ലിക്വിഡ് പാർട്ടി വലതു മുന്നണി ദേശീയ സുരക്ഷ, ഇസ്രായേലിന്റെ പാലസ്തീനിയൻ പ്രദേശങ്ങളിൽ കൂടുതൽ നിയന്ത്രണം പ്രോത്സാഹിപ്പിക്കുന്നവരാണ് ലിക്വിഡ് പാർട്ടി. ഭാഷീ വിഭാഗങ്ങൾ മുസ്ലിം, ഡ്രൂസ്, ക്രിസ്ത്യൻ, അറബ് ഇസ്രായേലി വിഭാഗങ്ങൾ എന്നിവയുടെ വ്യത്യസ്തമായ രാഷ്ട്രീയ പ്രാതിനിധ്യമാണ് ഈ ഒരു വിഭാഗങ്ങളെ പ്രസിദ്ധമാക്കുന്നത്. പാലസ്തീനിയൻ പ്രശ്നം. ഇസ്രായേലിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ വെല്ലുവിളി പാലസ്തീനിയൻ പ്രശ്നങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രായേലിന്റെ ആധിപത്യം ആരംഭിച്ചതോടെ ഇത് നിലനിൽക്കുന്ന പാലസ്തീനിയൻ ടെറിട്ടറീസിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്, പ്രധാനമായും ഗാസയും വെസ്റ്റ് ബാങ്കും തമ്മിൽ. പലപ്പോഴും ഈ പ്രശ്നം ആഗോള ശത്രുക്കളെയും സമാധാന ചർച്ചകളെയും കുറിച്ചുള്ള വിവാദങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. സുരക്ഷാ പ്രശ്നങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇസ്രായേലിൽ അനുയോജ്യമായ സുരക്ഷാ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ഹമാസ്, ഹിസ്ബുള്ള, പാലസ്തീനിയൻ ഗ്രൂപ്പുകളോട് അവർ പോരാട്ടം തുടങ്ങിയിരിക്കുന്നത്. എന്നാൽ പോലും അന്താരാഷ്ട്ര ബന്ധങ്ങളുമായി അവർ നല്ല കയ്യൊപ്പ് ചാർത്തുന്നുണ്ട്, പ്രത്യേകിച്ച് അമേരിക്കയുമായി. ഇസ്രായേൽ അമേരിക്ക ബന്ധം വളരെ ശക്തമാണെന്ന് നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പിന്തുണ ഇസ്രായേലിന്റെ രാഷ്ട്രീയ സാമ്പത്തിക രംഗത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകവുമാണ്. അറബ് രാജ്യങ്ങളുമായും ഇസ്രായേൽ നല്ല ബന്ധം സ്ഥാപിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ അബ്ര ഓപ്പറേഷനുകൾ ആയി അറിയപ്പെടുന്ന മിഡിൽ ഈസ്റ്റിൽ അറബ് രാജ്യങ്ങൾക്കായുള്ള സമാധാന സമ്പർക്കങ്ങളാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഉദാഹരണത്തിന് യു എ ഇയിലും ബഹ്റൈനും നടക്കുന്ന വളരെ ചർച്ചകൾ നമ്മൾ ഇപ്പോഴും മനസ്സിലാക്കേണ്ടതാണ്. നയതന്ത്ര പ്രശ്നങ്ങൾ ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട രത്നീകൃത നയമാണ്. സുരക്ഷാ ആശങ്കകൾ ഇതിൽ വളരെയധികം കൂടുതലുമാണ്. പലപ്പോഴും തങ്ങളുടെ സൈനിക സുരക്ഷ ഉറപ്പാക്കുന്നതിനും രാജ്യത്തിന്റെ വിശ്വാസ മാനദണ്ഡങ്ങൾ നിലനിർത്തുന്നതിനും അവർ പ്രാധാന്യം കൽപ്പിക്കുന്നുമുണ്ട്.
സാമൂഹിക പ്രശ്നങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കുകയാണെങ്കിൽ അറബ് ഇസ്രായേലി പൊരുത്തങ്ങളുടെ പ്രശ്നങ്ങളാണ്. ഇസ്രായേലിൽ അറബ് ഇസ്രായേലി ജനതകൾക്കായി അധികാര പദവികൾ കുറവാണ്. അവരുടെ പൗരാവകാശങ്ങൾ പൂർണ്ണമായും സാധൂകരിക്കുന്നതിൽ വെല്ലുവിളികൾ നേരിടുകയും ചെയ്യുന്നു അവർ. ഇസ്രായേലിന്റെ രാഷ്ട്രീയ സ്ഥിതി ആഗോള വിപണികളിലും സമാധാന വ്യവസ്ഥകളിലും വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.